ഈ പുതിയ പ്രഭാതത്തിൽ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അവിടുത്തെ സ്നേഹം നുകരുന്നതിന് വിളിക്കപ്പെട്ടവരാണ് നിങ്ങൾ ഓരോരുത്തരും. കർത്താവിൻ്റെ സന്നദ്ധിയിലായിരിക്കുവാൻ ഭാഗ്യം ചെയ്തവരാണ് നിങ്ങൾ ഓരോരുത്തരും. ഈ പ്രഭാതത്തിൽ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നിങ്ങളെ തന്നെ സമർപ്പിക്കുക. നിങ്ങൾ ഇന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ അത് കർത്താവിൻ്റെ കരങ്ങളിലുണ്ട്. അവിടുത്തെ സന്നിധിയിൽ നിന്ന് കൃപയൊഴുകുന്നു. അവിടുത്തെ സന്നിധിയിൽ നിങ്ങളുടെ ഹൃദയം സന്തോഷത്തിനു വേണ്ടി കാത്തിരിക്കുന്നു. അവിടുത്തെ സന്നിധിയിൽ പൂർണ്ണമായി ഈ പ്രഭാതത്തിൽ നിങ്ങളെ തന്നെ സമർപ്പിക്കുക. ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുക. കർത്താവിൻ്റെ സന്നിധിയിൽ കടന്നു വരുന്നവരെ അവിടുന്ന് ഒരിക്കലും തള്ളിക്കളയുകയില്ല, ലജ്ജിപ്പിക്കുകയില്ല. അവിടുന്ന് ഈ പ്രഭാതത്തിൽ അവിടുത്തെ ഹൃദയത്തിലേക്ക് നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. നിങ്ങളുടെ ദുഃഖവും വേദനയും നിരാശയും ഉത്കണ്ഠകളും കർത്താവിൻ്റെ തിരുഹൃദയത്തിലേക്ക് സമർപ്പിക്കുക. അവിടുത്തെ തിരുമുഖത്തേക്ക് നോക്കുക. അവിടുന്ന് നിങ്ങളുടെ മേൽ നോക്കുന്നു. നിങ്ങളുടെ ഹൃദയത്തെ അവിടുന്ന് ദർശിക്കുന്നു. നിങ്ങളുടെ അവസ്ഥയെ അവിടുന്ന് തിരിച്ചറിയുന്നു. ഈ പ്രഭാതത്തിൽ കർത്താവ് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് വെളിപ്പെടുത്താൻ പോകുന്നു. നിങ്ങളുടെ സൗഖ്യത്തിനും സമൃദ്ധിക്കും നന്മയ്ക്കും അവ കടന്നു വരാത്തതിൻ്റെ കാരണങ്ങൾ കർത്താവ് ഇന്ന് പ്രഭാതത്തിൽ നിങ്ങൾക്ക് വെളിപ്പെടുത്താൻ പോകുന്നു. അവിടുന്ന് നിങ്ങളുടെ മേൽ കരുണയയച്ച് സൗഖ്യത്തിനും സമൃദ്ധിക്കും ഉള്ള തടസ്സങ്ങൾ എടുത്തു മാറ്റുന്നു. ഈ പ്രഭാതത്തിൽ നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും ദൈവകരങ്ങളിലേക്ക് സമർപ്പിക്കുക. അവിടുന്ന് ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ വൻ കാര്യങ്ങൾ ചെയ്തു തരും. ഈ പുതിയ അനുഗ്രഹങ്ങളെ സ്വീകരിക്കുവാൻ, പുതിയ നന്മകളെ സ്വീകരിക്കുവാൻ, പുതിയ തേജസ് ചൈതന്യം കർത്താവിൽ നിന്നും പകർന്നു കിട്ടുവാൻ ആഗ്രഹത്തോടെ ഹൃദയം തുറന്ന് പ്രാർത്ഥിക്കുക. ഒപ്പം നിങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് സകലരോടും പരിപൂർണമായി ക്ഷമിക്കുക. കർത്താവ് നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുക. കർത്താവിൻ്റെ നന്മകളുടെ തടസ്സങ്ങൾ മാറാൻ ഇന്ന് അവിടുത്തെ കൃപ നിങ്ങളിൽ വർഷിക്കട്ടെ. നിങ്ങളെ കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രഭാഷകന്റെ പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം ഒന്നു മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങൾ. പ്രതികാരം ചെയ്യുന്നവനോട് കർത്താവ് പ്രതികാരം ചെയ്യും.
അവിടുന്ന് അവൻ്റെ പാപം മറക്കുകയില്ല. അയൽക്കാരൻ്റെ തിന്മകൾ ക്ഷമിച്ചാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ പാപങ്ങളും ക്ഷമിക്കപ്പെടും. അയൽക്കാരനോട് പക വെച്ചു പുലർത്തുന്നവന് കർത്താവിൽ നിന്ന് കരുണ പ്രതീക്ഷിക്കാമോ? തന്നെപ്പോലെയുള്ളവനോട് കരുണ കാണിക്കാത്തവൻ പാപമോചനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നതെങ്ങനെ? മർത്യൻ വിദ്വേഷം വെച്ചുകൊണ്ടിരിക്കുന്നു എങ്കിൽ അവൻ്റെ പാപങ്ങൾക്ക് ആര് പരിഹാരം ചെയ്യും? ജീവിതാന്ത്യം ഓർത്ത് ശത്രുത അവസാനിപ്പിക്കുക. നാശത്തെയും മരണത്തെയും ഓർത്ത് കൽപ്പനകൾ പാലിക്കുക. കൽപ്പനകളനുസരിച്ച് അയൽക്കാരനോട് കോപിക്കാതിരിക്കുക. അത്യുന്നതന്റെ ഉടമ്പടി അനുസ്മരിച്ച് മറ്റുള്ളവരുടെ കുറ്റങ്ങൾ അവഗണിക്കുക. കലഹത്തിൽ നിന്ന് ഒഴിഞ്ഞാൽ പാപങ്ങൾ കുറയും. കോപിഷ്ഠൻ കലഹം ജ്വലിപ്പിക്കുന്നു. ദുഷ്ടൻ സ്നേഹിതനെ ദ്രോഹിക്കുകയും സമാധാനത്തിൽ കഴിയുന്നവരുടെ ഇടയിൽ ശത്രുത ഉളവാക്കുകയും ചെയ്യുന്നു. വിറകിനൊത്ത് തീ ആളുന്നു, ദുശ്ശാഠ്യത്തിനൊത്ത് കലഹം, കരുത്തിനൊത്ത് കോപം, ധനത്തിനൊത്ത് ക്രോധം. തിടുക്കത്തിലുള്ള വാഗ്വാദം അഗ്നി ജ്വലിപ്പിക്കുന്നു. പെട്ടെന്നുള്ള ശണ്ഠ രക്തച്ചൊരിച്ചിൽ ഉളവാക്കുന്നു. ഊതിയാൽ തീപ്പൊരി ജ്വലിക്കും, തുപ്പിയാൽ കെട്ടുപോകും. രണ്ടും ഒരേ വായിൽ നിന്ന് തന്നെ വരുന്നു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഈ പുതിയ പ്രഭാതത്തിൽ നിന്റെ സന്നദ്ധിയിലേക്ക് നീ ഞങ്ങളെ ക്ഷണിച്ചതിനെ ഓർത്ത് നിന്റെ നന്മകൾ സ്വീകരിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കുന്നതിന് നീ ഞങ്ങളെ ആഹ്വാനം ചെയ്യുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, നിന്റെ സന്നദ്ധിയിൽ വന്ന് പ്രാർത്ഥിച്ചവരാരും തന്നെ ഇന്ന് വരെ ലജ്ജിക്കാൻ നീ ഇടവരുത്തിയിട്ടില്ല. ഇന്ന് പ്രഭാതത്തിൽ ഞങ്ങളുടെ ഇന്നത്തെ ആവശ്യങ്ങളെയും ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവേ, ഈ പ്രാർത്ഥന ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥന മുടങ്ങാതെ കേൾക്കുന്ന ഈ മക്കളുടെ മേൽ ഇന്ന് നീ കരുണ ചൊരിയണമേ. ഇവരുടെ നന്മകൾക്ക് തടസ്സമായി നിൽക്കുന്ന കാരണങ്ങൾ ഇവർക്ക് വെളിപ്പെടുത്തി കൊടുത്ത് ആ തടസ്സങ്ങളെ നീ എടുത്തു മാറ്റണമേ. ഇവരുടെ സൗഖ്യത്തിനും സമൃദ്ധിക്കും ഐശ്വര്യത്തിനും എതിരെയുള്ള തടസ്സങ്ങൾ ഇന്ന് നീ എടുത്തു മാറ്റി ഇവരെ ആശ്വസിപ്പിക്കണമേ, സൗഖ്യപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്നീ മക്കൾക്ക് പരസ്പരം ക്ഷമിക്കുന്നതിനും ഹൃദയത്തിൽ നിന്ന് കാഠിന്യം എടുത്തു മാറ്റി എല്ലാവരെയും സ്നേഹിക്കുന്നതിന് ഉള്ള കൃപ കൊടുക്കണമേ. അയൽക്കാരൻ്റെ തിന്മകൾ ക്ഷമിച്ചാൽ നീ പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ പാപങ്ങളും ക്ഷമിക്കപ്പെടും എന്ന് അരുളി ചെയ്ത ഈശോയെ, നിന്റെ കൽപ്പനകൾ പ്രകാരം ഞങ്ങൾക്ക് ഇന്ന് മറ്റുള്ളവരോട് ഹൃദയത്തിൽ നിന്ന് പൂർണ്ണമായി ക്ഷമിക്കാൻ കൃപ തരണമേ. ഇന്ന് ഞങ്ങൾ അനുഭവിക്കുന്ന രോഗങ്ങൾ, ദുഃഖം, നഷ്ടങ്ങൾ, കടബാധ്യതകൾ ഇവയെല്ലാം ഞങ്ങളുടെ ഹൃദയത്തിൽ വെച്ചു പുലർത്തുന്ന പകയും വിദ്വേഷവും വെറുപ്പും ശത്രുത മനോഭാവവും കാരണമാണ് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിനാൽ ഈ പുതിയ പ്രഭാതത്തിൽ കർത്താവിൻ്റെ ഹൃദയത്തിൻ്റെ കാരുണ്യം ഞങ്ങളുടെ ഹൃദയത്തിലേക്ക് അയക്കണമേ. മുറിവേറ്റ നിന്റെ ഹൃദയത്തിൻ്റെ സൗഖ്യം ഞങ്ങളുടെ ഹൃദയത്തിൽ നൽകണമേ. കർത്താവേ, ഞങ്ങളോട് നീ കരുണ കാണിക്കുന്നത് പോലെ ഞങ്ങൾക്കും ഇന്ന് ഞങ്ങളുടെ ശത്രുക്കളോട് കരുണ കാണിക്കുവാൻ, ഞങ്ങൾക്കെതിരെ തിന്മ പ്രവർത്തിച്ചവരോട് നന്മ ചെയ്യുവാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. ഇന്ന് ഞങ്ങളുടെ അധരങ്ങളെ നീ സൂക്ഷിക്കണമേ. കർത്താവേ, കോപവും കലഹവും ഇളക്കിവിടുന്ന സംസാരം ഇന്ന് ഞങ്ങളിൽ നിന്നുണ്ടാകാതിരിക്കാൻ ഞങ്ങളുടെ അധരത്തിന്, നാവിന് നീ കടിഞ്ഞാണിടണമേ. എല്ലാ തെറ്റായ വാഗ്വാദങ്ങളിൽ നിന്നും ശണ്ട കൂടുന്ന സ്വഭാവത്തിൽ നിന്നും രക്തച്ചൊരിച്ചിലിൽ ഉളവാക്കുന്ന വാക്കുകളിൽ നിന്നും പ്രവർത്തനങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ നീ സംരക്ഷിക്കണമേ. കർത്താവേ, എല്ലാവിധ നന്മകളും നിന്നിൽ നിന്ന് സ്വീകരിക്കുവാൻ ഞങ്ങളിൽ തടസ്സമായ ശത്രുതാ മനോഭാവം, കോപം, വിധേയത്വമില്ലായ്മ, അഹങ്കാരം ഇവയെല്ലാം ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് നീക്കിക്കളഞ്ഞ് നീ ഞങ്ങളോട് കരുണ കാണിക്കുന്നത് പോലെ ഞങ്ങൾക്കെതിരെ തിന്മ ചെയ്യുന്നവരോട് കരുണ കാണിക്കുവാൻ ഇന്ന് നീ ഞങ്ങളെ സഹായിക്കണമേ. കർത്താവേ, മറ്റുള്ളവരോട് കരുണ കാണിക്കാതെ നിന്നോട് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നീ ഞങ്ങളെ അനുഗ്രഹിക്കുന്നു എങ്കിലും അത് ഞങ്ങൾക്ക് സ്വീകരിക്കുവാൻ സാധിക്കുന്നില്ല. നീ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നുണ്ട് എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. എന്തെന്നാൽ നിന്റെ സന്നദ്ധിയിൽ നിന്ന് ആരെയും നീ വെറും കൈയോടെ പറഞ്ഞയച്ചിട്ടില്ല. ഈ പ്രഭാതത്തിൽ നീ ഞങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്ന ഹൃദയവിശുദ്ധി ഞങ്ങൾക്ക് നൽകണമേ. നിന്റെ സന്നദ്ധിയിൽ നിന്ന് നന്മകളെ സ്വീകരിക്കുവാൻ ഞങ്ങളുടെ ഹൃദയത്തെ യോഗ്യമാക്കണമേ. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും അന്തരാത്മാവിനെയും ഇന്ദ്രിയങ്ങളെയും ഈശോയെ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നിന്റെ ഹൃദയത്തിൽ നിന്നൊഴുകിയ തിരുരക്തം കൊണ്ട് ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. പാപമാലിന്യത്തിൽ നിന്ന് ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഇന്ന് ഞങ്ങളുടെ അനുഗ്രഹത്തിന് തടസ്സമായി നിൽക്കുന്ന എല്ലാ തിന്മയും ഞങ്ങളുടെ ഹൃദയത്തിൽ നിന്ന് ദൂരീകരിക്കുന്നു. ഈശോയെ, നിന്റെ നാമത്തിൽ ഞങ്ങൾ സകലരോടും ക്ഷമിക്കുന്നു. ഞങ്ങളുടെ ശത്രുക്കൾക്ക് നന്മ ചെയ്യുവാൻ, അവരെ സ്നേഹിക്കുവാൻ ഇന്ന് നീ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഒരു പുത്തൻ അഭിഷേകം നൽകണമേ. കർത്താവേ, മനുഷ്യന് അസാധ്യമായത് നിനക്ക് സാധ്യമാണ്. നീ ഞങ്ങളോട് ക്ഷമിക്കുന്നത് പോലെ ഞങ്ങൾക്ക് മറ്റുള്ളവരോട് ക്ഷമിക്കാൻ നിന്റെ പരിശുദ്ധാത്മാവിൻ്റെ സഹായം കൂടിയേ തീരൂ. അതിനാൽ ഇന്ന് ഞങ്ങൾക്ക് തടസ്സപ്പെട്ട് കിടക്കുന്ന സൗഖ്യത്തിനും സമൃദ്ധിക്കും ഐശ്വര്യത്തിനും ദൈവമേ, ഞങ്ങളത് സ്വീകരിക്കുവാൻ എല്ലാവിധ തിന്മയിൽ നിന്നും തെറ്റിൽ നിന്നും പാപത്തിൽ നിന്നും ഞങ്ങളുടെ ഹൃദയത്തെ വിശുദ്ധീകരിക്കണമേ. നീ പരിപൂർണനായിരിക്കുന്നത് പോലെ ഞങ്ങളും പരിപൂർണരായിരിക്കുവാൻ ഇന്ന് കൃപ തരണമേ. നീ പരിശുദ്ധനായതുപോലെ ഞങ്ങളും പരിശുദ്ധരാകുവാൻ ഇന്ന് നീ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. കർത്താവേ, ഞങ്ങളുടെ അനുഗ്രഹത്തിന് തടസ്സം നിൽക്കുന്ന സകല തിന്മകളെയും ഞങ്ങൾ വെറുത്തുപേക്ഷിക്കുന്നു. ഞങ്ങളുടെ അനുഗ്രഹത്തിന് തടസ്സമായ എന്തെങ്കിലും കാര്യങ്ങൾ ഞങ്ങളുടെ ഭവനത്തിലോ കുടുംബത്തിലോ ജോലിസ്ഥലത്തോ ബിസിനസ് സ്ഥാപനങ്ങളിലോ ഉണ്ട് എങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ഇപ്പോൾ തന്നെ അത് ബഹിഷ്കരിക്കുന്നു, അത് ദൂരീകരിക്കുന്നു, അത് ദൂരെ എറിയുന്നു. ഈശോയെ, ഞങ്ങൾ നിന്നിൽ നിന്ന് നിന്റെ നന്മകളെ സ്വീകരിക്കുവാൻ ഞങ്ങൾ കാത്തിരിക്കുന്നു. ഇന്ന് നീ ഞങ്ങൾക്ക് വെച്ചിരിക്കുന്ന നന്മകളെ, സൗഖ്യത്തെ, സകല അനുഗ്രഹങ്ങളെയും സ്വീകരിക്കുവാൻ കർത്താവേ, ഈ പ്രാർത്ഥനയുടെ യോഗ്യതയാൽ ഞങ്ങളെ നീ യോഗ്യരാക്കണമേ. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥന മുടങ്ങാതെ കേൾക്കുന്ന ഈ മക്കളിലേക്ക് വൻ കൃപാകടാക്ഷങ്ങൾ, ഒരു വലിയ അത്ഭുതം തന്നെ നീ ഇന്ന് നടത്തണമേ. അവരുടെ ജീവിതത്തിൽ ഓരോ ദിവസവും ഉയർച്ചയുണ്ടാകാൻ വേണ്ടി, സമൃദ്ധി ഉണ്ടാകാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ ശരീരത്തിൽ നിന്ന് രോഗാണുക്കൾ വിട്ടുപോയി പരിപൂർണ സൗഖ്യത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ കുടുംബത്തിൽ സമാധാനത്തിനു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവരുടെ യാത്രയിൽ സംരക്ഷണത്തിനും അവരുടെ പ്രവർത്തനങ്ങളിൽ വിജയവും ഉയർച്ചയും ഉണ്ടാകുന്നതിന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അവരുടെ ഇടപാടുകളിൽ വിജയം നൽകണമേ. ദൈവമേ, ഇന്ന് അവരുടെ യാത്രകളിൽ നീ കൂടെയിരുന്ന് എല്ലാ മേഖലയിൽ നിന്നും എല്ലാ അപകടങ്ങളിൽ നിന്നും നീ സംരക്ഷിക്കണമേ. വാഹന അപകടങ്ങളിൽ നിന്ന് സംരക്ഷിക്കണമേ. പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് സംരക്ഷിക്കണമേ. ശത്രുദോഷങ്ങളിൽ നിന്ന് സംരക്ഷിക്കണമേ. പൈശാചിക പീഡനങ്ങളിൽ നിന്ന് ഇന്ന് ഈ മക്കളെ സംരക്ഷിക്കണമേ. ഇവരുടെ ഹൃദയാഭിലാഷങ്ങളെ ഇന്ന് നീ നടത്തിച്ചു കൊടുത്ത് ഇവരുടെ ഹൃദയം നിന്റെ ഹൃദയം പോലെ പരിപാവനമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവായ ദൈവമേ, ഈ മക്കളുടെ ഹൃദയത്തെ നീ ഏറ്റെടുക്കണമേ. ഇവരുടെ ഹൃദയത്തിൽ നീ ആധിപത്യം പുലർത്തണമേ. ഇവരുടെ ഹൃദയത്തിൽ നിന്ന് ശത്രുത മാറ്റി, കോപവും വിദ്വേഷവും മാറ്റി ദൈവസ്നേഹം കൊണ്ട് നിറയ്ക്കണമേ. ദൈവത്തിൻ്റെ സ്നേഹം പരിശുദ്ധാത്മാവിലൂടെ, നിങ്ങളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ അവിടുന്ന് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് നിറയ്ക്കുന്നു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു. അതിനാൽ ഈ പ്രഭാതത്തിൽ നിങ്ങളുടെ ഹൃദയം ദൈവസ്നേഹം കൊണ്ടും സമാധാനം കൊണ്ടും ആനന്ദം കൊണ്ടും നിറയട്ടെ. പരസ്പരം സ്നേഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനും തടസ്സമായ അയോഗ്യമായ എല്ലാ ശത്രുത മനോഭാവവും യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ വിട്ടുപോകട്ടെ. കർത്താവിൻ്റെ നാമത്തിൽ നിങ്ങൾ സൗഖ്യം സ്വീകരിക്കുക. കർത്താവ് ഇന്ന് നിങ്ങൾക്ക് നൽകാൻ പോകുന്ന സൗഖ്യവും സമൃദ്ധിയും തടസ്സം കൂടാതെ ഇപ്പോൾ തന്നെ നിങ്ങൾ സ്വീകരിക്കുക. അതിന് നന്ദി പറയുക. കർത്താവേ, ഇന്ന് നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ മേൽ കരുണ തോന്നി ഇവർക്ക് ഇന്ന് നീ നൽകാനിരിക്കുന്ന നന്മകളെ, അനുഗ്രഹത്തെ, സൗഖ്യത്തെ, വിടുതലിനെ, രക്ഷയെ അവർക്ക് നൽകി അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങയ്ക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു.
അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് നിന്റെ ഹൃദയാഭിലാഷങ്ങൾ നടത്തി നിന്റെ നന്മകൾക്കുള്ള തടസ്സങ്ങൾ മാറ്റി നിനക്ക് സൗഖ്യവും സമൃദ്ധിയും നൽകി നീ പോകുന്ന എല്ലാ കാര്യങ്ങളിലും നിനക്ക് വിജയം നൽകി സംരക്ഷണം നൽകി നിന്നെയും നിന്റെ പ്രിയപ്പെട്ടവരെയും കർത്താവ് കാത്തുകൊള്ളട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെയും വിശുദ്ധ യൗസേപ്പ് പിതാവിൻ്റെയും നിങ്ങളുടെ പേരിന് കാരണക്കാരായ വിശുദ്ധരുടെയും പ്രാർത്ഥനയും സഹായവും ഇന്ന് നിങ്ങളോടൊപ്പം ഉണ്ടാകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. ഈ പ്രാർത്ഥന മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കും.